കല്യാണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരാളെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
കല്യാണം കഴിച്ചില്ലേലും വേണ്ടിയില്ല, സമാധാനം മതി.
ആ, സമാധാനം മതി. അതെ, ഇപ്പൊ കാലാവുന്നവരെ തന്നെ എല്ലാരും ഒഴിവാക്കി പോവുക.
നമ്മളെ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ പോവാ പത്തനാപുരത്തോട്ട്.
അത്ത എപ്പോ വരും?
ഞാൻ വൈകിട്ട്.
ശരിയത്താ, പതുക്കെ കേറാം.
ഒന്ന് ആലോചിച്ച് നോക്ക്, മുട്ടിലിഴയുന്ന രണ്ട് ജന്മങ്ങളാണ് ഈ വീട്ടിലുള്ളത്. പിതാവിനാണെങ്കിൽ രണ്ട് കാലുമില്ല, കൈവിരലുകളുമില്ല. മകൾക്കാണെങ്കിൽ മുട്ടിന് താഴോട്ട് സ്വാധീനമില്ല.
ആ, നമ്മളിങ്ങനെ ഇഴഞ്ഞു കയറിയാലും നമ്മളെ ദ്രോഹിക്കാൻ ഒരേമാതിരിപ്പെട്ട ആൾക്കാർ ഇപ്പോഴും നിൽക്കുക. ആര് സഹായം ചെയ്യുമോ? അതുമില്ല.
ഈ കടയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ജീവിക്കും?
ഞങ്ങൾ ഒരു ഈ റേഷൻ അരി വാങ്ങിച്ച് കഞ്ഞി വെച്ച് കുടിച്ചുകൊണ്ട് കിടക്കും. അല്ലാതെ എന്ത് ചെയ്യുക? അല്ലാതെ നമുക്ക് വേറെ വരുമാനം ഒന്നും ഇല്ല മക്കളെ.
ഈ രണ്ട് വിരലാണ് നമ്മുടെ ജീവിതം.
ആ, നമ്മുടെ ജീവിതം.
രണ്ട് കാലും കയ്യും ഉള്ളവർ ഒരു വകയും ചെയ്യുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. നമസ്കാരം. ഇവിടെ വന്നപ്പം കണ്ട കാഴ്ച ദയനീയമാണ്. മുട്ടിലിഴയുന്ന അച്ഛനും മകളും. നിഷ എന്നാണ് പേര്. നിഷയ്ക്ക് 33 വയസ്സുണ്ടല്ലേ. ജന്മന കാലും മുട്ടിന് താഴോട്ട് തളർന്ന ഒരവസ്ഥയാണ്. ഇത് പിതാവ് സനിരാധി 23-ാമത്തെ വയസ്സ് മുതൽ തുടയുന്ന താഴോട്ട് മുറിച്ചാണ്.
വയസ്സ് മുറിച്ചാ താഴോട്ട് വിരലിൽ നിന്ന് മേപ്പോട്ട് മുറിച്ച് മുറിച്ച് ഓരോ വിരലിൽ നിന്ന് തുടങ്ങിയത്.
ഒരേ വിരൽ വീതം മുറിച്ചു മാറ്റിയതാ.
രണ്ട് കാലുമില്ല, വിരലുകളുമില്ല, കയ്യിൽ വിരലുകളുമില്ല. ആകെയുള്ളത് രണ്ട് വിരൽ മാത്രമാണ്. കാരണം എങ്ങനെ ജീവിക്കണമെന്ന് അറിയത്തില്ല. ഏക വരുമാനം ഒരു കടയാണ്. ആ കടയാണെങ്കിൽ അവിടെ ഇടാൻ നാട്ടുകാർ സമ്മതിക്കത്തൂല്ല അല്ലേ?
വരുമാനവും ഇല്ല.
വരുമാനവുമില്ല. എങ്ങനെ ജീവിക്കണമെന്ന് അറിയത്തില്ല.
വലിയ പാടാ.
ആകെയുള്ള പൈസ കൊണ്ട് ഒരു കുഞ്ഞു വീട് പണിത് അതിൽ ടൈലൊക്കെ ഇട്ട്, കാരണം അതുകൊണ്ട് ഇവരിങ്ങനെ മുട്ടിലിഴഞ്ഞ് നടക്കുന്നു. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാൻ പോലും പൈസയില്ല.
അതിന് മിണ്ടത്തില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ഒരുപാട് നാളായി മെഡിക്കൽ കോളേജിൽ പോയിട്ട്.
യാതൊരു ഇതുമില്ല.
ഒരു 8 മാസത്തിൽ കൂടുതലായി മെഡിക്കൽ കോളേജിൽ അത്ത പോയിട്ട്.
5-6 മാസമായെന്ന് തോന്നുന്നു.
കുപ്പി ഗുളിക ഉണ്ട്, അതുകൊണ്ട് ആ കുപ്പിയിലത്തെ ഗുളിക അത് വാങ്ങിച്ച് കഴിച്ചില്ലെങ്കിൽ അത്തായിക്ക് ഉടനെ വൊമിറ്റിങ് ചെയ്യും.
ഇങ്ങനെ മുട്ടിലിഴയുന്ന രണ്ട് ജന്മങ്ങളാണിത്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരം നടുമുരുപ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. പറയാമോ?
എനിക്ക് അമ്മ പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ വീണതാ, ചെറു ഗർഭിണിയായിരുന്നപ്പോൾ.
ഗർഭിണിയായിരിക്കുന്ന സമയത്തല്ലേ? അപ്പം ഈ ജന്മന മുട്ടിന് താഴോട്ട് ദൂരത്തില്ല, ഇങ്ങനെ ഇഴഞ്ഞാണ് നടക്കുന്നത്.
നൂരത്തില്ല.
ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തോ?
സ്കൂളിൽ എന്ന് വെച്ചാൽ ഞാൻ ആശാഭവനിലാണ് നിന്നത്.
പിടവൂർ ആശാഭവൻ.
12 വർഷം നമ്മൾ അവിടെ നിന്ന് ആശാഭവനിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് എംബ്രോയ്ഡറി വർക്ക് അതൊക്കെ പഠിച്ചിട്ട് നമ്മളിങ്ങ് വന്നു. ഇപ്പോഴും നമ്മളവിടെ പോവുകയൊക്കെ ചെയ്യും.
10ാം ക്ലാസ് വരെ പഠിച്ചില്ലേ?
ആ,
പിന്നെ കല്യാണത്തെക്കുറിച്ചൊക്കെ,
കല്യാണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളെ വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മൾ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ട് പിന്നെ നമ്മളെ ഇങ്ങനെ കൊണ്ടുവന്ന് ഒഴിവാക്കുവാണെങ്കിൽ വീട്ടിലെ അവസ്ഥ കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ ആരെയും വിശ്വസിച്ചൊന്നും കല്യാണത്തിൻ്റെ ഉള്ള
കല്യാണം കഴിച്ചില്ലേലും വേണ്ടിയില്ല, സമാധാനം മതി.
ആ, സമാധാനം മതി. അതെ, ഇപ്പൊ കാലാവുന്നവരെ തന്നെ എല്ലാവരും ഒഴിവാക്കി പോവുക.
നമ്മളെ ഇങ്ങനെ ഇരിക്കുന്നു.
ജന്മന നിഷ കാണുമ്പോൾ തന്നെ അച്ഛൻ ഇങ്ങനായിരുന്നു.
ആയിരുന്നായിരുന്നു. ഞങ്ങൾക്ക് ഒരു വയസ്സുള്ള സമയത്ത് അച്ഛൻ്റെ ഓരോ വിരലിനും വേദന വന്ന് വേദന വന്ന് ഇങ്ങനെ മുറിക്കുക. ഇപ്പൊ ഈ സമയം വരെ അത്താടെ കൈക്ക് 2004 വരെയൊക്കെ കൈ വേദനയായിട്ട് മെഡിക്കൽ കോളേജിലായിരുന്നു. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഇപ്പൊ പിന്നെ അറ്റാക്കായിട്ട് ഇപ്പൊ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പം പോകാൻ
ഈ രണ്ട് മുറി ടൈലിട്ടേക്കുന്നില്ലയോ?
ആ,
ഈ ഇവിടെ രണ്ട് മുറിയല്ല, ഹാളും സിറ്റ് ഔട്ടും.
അതുകൊണ്ട് മുട്ടുവേദന എടുക്കത്തില്ല.
മുട്ട് വേദന എടുക്കത്തില്ല. ബാക്കിയുള്ള റൂമിലൊന്നും ടൈലൊന്നും ഇട്ടിട്ടില്ല. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ ചേട്ടാ, റിബൺ വെച്ച്.
എവിടുന്നാ പഠിച്ചതൊക്കെ?
ഇത് ഞാൻ സ്വന്തമായിട്ട് പഠിച്ചതാ. തുണിയിലൊക്കെ എംബ്രോയ്ഡറിങ് വർക്കൊക്കെ ഹോസ്റ്റലിൽ പഠിച്ച്. പിന്നെ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല ഞങ്ങൾക്കിപ്പം. ബാക്കി കറണ്ട് ബില്ലിനാണെങ്കിലും ഹോസ്പിറ്റലിൽ അത്താക്ക് പോകണമെങ്കിലാണെങ്കിലും ഒന്നിനും വരുമാനമില്ല. പിന്നെ അമ്മായിക്കുള്ള തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ, വേറെ വരുമാനമൊന്നുമില്ല.
അന്നുള്ള പൈസക്ക് വീടങ്ങ് വെച്ചല്ലേ?
അന്ന് ഉള്ള പൈസക്ക് വീട് വെച്ച്.
അതുകൊണ്ട് ഇങ്ങനെ മുട്ടിലഴയുമ്പോൾ മുട്ടുവേദന.
മുട്ടുവേദന ഇല്ലാതെ നടക്കാം.
ഒരു വിരലിന് വേദന വന്നു, പിന്നെ ആ വേദന അടുത്തതിന് പിടിക്കുക, അടുത്തതിന് പിടിക്കുക, അങ്ങനെ അങ്ങ് പോയി മൊത്തം. പിന്നെ 10-32 ഓപ്പറേഷനും ചെയ്തതാ മെഡിക്കൽ കോളേജിൽ.
രണ്ട് കാലും മുറിച്ചു.
രണ്ട് കാല്, കയ്യ്, ഇതിന്റെ വയറ്, ഇവിടെ എല്ലാം ഓപ്പറേഷൻ ചെയ്താ.
ഈ കുപ്പിയിൽ ഒരു ഗുളി, 10 ഗുളിയേ ഉള്ളൂ ഒരു കുപ്പി ഉള്ളത്. അത് അറ്റാക്ക് വന്നിരിക്കുക. അത് കഴിഞ്ഞിട്ട് ആ മരുന്ന് തുടർച്ചയായിട്ട് കഴിക്കണം.
10-12 എങ്ങാണ്ടേ ഉള്ളൂ.
ഈ മരുന്ന് കഴിച്ചില്ലെങ്കിൽ വേദന വീണ്ടും ഉണ്ടാവും.
അത് രണ്ട് രണ്ട് കുപ്പി വീതം എടുക്കണം. രണ്ട്
പിന്നെ ഈ പുള്ളിക്കാന്നെ പള്ളിയിൽ നിന്ന് ഈ കട തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ പള്ളി ജമാഅത്തിൽ നിന്ന് ഒരു 5000 രൂപ അവർ തന്നായിരുന്നു. ആ പൈസ കൊണ്ട് ഞങ്ങൾ ഈ കട തുടങ്ങിയത്.
ആ പൈസ എല്ലാം കൂടെ കൊടുത്താ ഇത് മേടിച്ചത്.
ഈ കട തുടങ്ങാൻ വന്നപ്പോൾ ആളുകൾ സമ്മതിക്കത്തൂല്ലേ?
ആ സമ്മതിക്കില്ലായിരുന്നു, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു.
നിൽക്കണ
അച്ഛനും മോളും മുട്ടയിലെ ദൈവം. ഇദ്ദേഹത്തിന് രണ്ട് കാലും ഇല്ല, കൈയും ഇല്ല. അപ്പോൾ ഇവിടെ പലരും പ്രശ്നമുണ്ടായി. പ്രസാദ് ഞാനിവിടെ പറഞ്ഞു, ഇവിടെ കട വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിവിടെ കട വെക്കാൻ പുള്ളിയെ കൊണ്ട് വെപ്പിച്ചത്.
എന്തൊരു മനുഷ്യരല്ലേ?
ഈ ലോകം ഇങ്ങനെ.